സർവേ ഫലങ്ങളുടെ പിൻബലത്തിൽ അധികാരത്തിലെത്തുമെന്ന അടിയുറച്ച വിശ്വാസത്തിലാണ് കിയർ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലെ ലേബർ പാർട്ടി. രണ്ടായിരത്തി ഇരുപത് മുതൽ പ്രതിപക്ഷ നേതാവാണ് അറുപത്തിയൊന്നുകാരനായ സ്റ്റാർമർ. ലേബർ പാർട്ടി അധികാരത്തിലെത്തിയാൽ അദ്ദേഹം പ്രധാനമന്ത്രിയാകും. കൺസർവേറ്റീവ് പാർട്ടിയെ പിന്തള്ളി രണ്ടാം സ്ഥാനത്തെത്തുമെന്നാണ് തീവ്ര ബ്രെക്സിറ്റ് അനുകൂലിയും കുടിയേറ്റ വിരുദ്ധനുമായ നൈജൽ ഫറാഷിന്റെ റിഫോം പാർട്ടിയുടെ അവകാശവാദം. കൺസർവേറ്റീവ് പാർട്ടിയിലെ തീവ്ര വലതുപക്ഷവാദികളും റിഫോം പാർട്ടിയുടെ അനുകൂലിക്കുന്നത് ഋഷി സുനകിന് കടുത്ത വെല്ലുവിളിയാണ്. ലേബർ പാർട്ടി നാനൂറിലേറെ സീറ്റ് നേടുമെന്നും കൺസർവേറ്റീവ് പാർട്ടി നൂറ് മുതൽ നൂറ്റി അൻപത്തിയഞ്ച് സീറ്റിലേക്ക് ചുരുങ്ങുമെന്നുമാണ് പ്രവചനം. കഴിഞ്ഞ പതിനാല് വർഷമായി കൺസർവേറ്റീവ് പാർട്ടിയാണ് ബ്രിട്ടൻ ഭരിക്കുന്നത്. എന്നാൽ പാർട്ടിക്കുള്ളിലെ ഭിന്നതകളും കുതിച്ചുയർന്ന കുടിയേറ്റവും പാർട്ടിയോടുള്ള ജനങ്ങളുടെ മതിപ്പിനെ ബാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ടിനായിരുന്നു രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടത്താനുള്ള സമയപരിധി. എന്നാൽ തിരഞ്ഞെടുപ്പ് നേരത്തെയാക്കാനുള്ള അപ്രതീക്ഷിത തീരുമാനം മേയിൽ ഋഷി പ്രഖ്യാപിക്കുകയായിരുന്നു. അഞ്ചു വർഷത്തിനിടെ മൂന്ന് കൺസർവേറ്റീവ് പ്രധാനമന്ത്രിമാരാണ് യു കെയിലുണ്ടായത്. ഋഷിക്കെതിരെ പാർട്ടി എംപിമാർക്കിടയിൽ തന്നെ അതൃപ്തിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബോറിസ് ജോൺസൺ വിമത നീക്കത്തിലൂടെ രാജിവെക്കാൻ നിർബന്ധിതനായതിനു പിന്നാലെ പാർട്ടിക്കുള്ളിൽ നടത്തിയ നേതൃത്വ തിരഞ്ഞെടുപ്പിലൂടെ ലിസ് ട്രസും പിന്നാലെ ഋഷി സുനകും പ്രധാനമന്ത്രിമാരായി. വിപണി തകർച്ചയും സാമ്പത്തിക പ്രതിസന്ധിയും നികുതി ഇളവിൽ സംഭവിച്ച പരാജയവും കണക്കിലെടുത്ത് അധികാരമേറ്റ അൻപതാം ദിവസം ലിസ് രാജിവെച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഇന്ത്യൻ വംശജനായ ഋഷി അധികാരത്തിലെത്തി. ബോറിസിന്റെ രാജിയിലേക്ക് നയിച്ചത് അദ്ദേഹത്തിനെതിരായി ഋഷി അടക്കമുള്ള മന്ത്രിമാർ നടത്തിയ കൂട്ടരാജിയാണ്. ബോറിസ് ക്യാബിനറ്റിൽ ധനമന്ത്രിയായിരുന്നു ഋഷി. അതിനാൽ പാർട്ടിയിലെ ബോറിസ് അനുകൂലികൾ ഋഷിക്കെതിരാണ്. കോവിഡ് ലോക്ഡൌൺ സമയത്ത് ഓഫീസിൽ പാർട്ടി നടത്തിയെന്ന വിവാദമാണ് ബോറിസ് ജോൺസണെ വീഴ്ത്തിയത്. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.